Hi friends, welcome back to our channel Tips for You A to Z. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒത്തിരി ആളുകൾക്ക് ഉണ്ടാകുന്നത് വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുകൊണ്ടുള്ള എന്താണെന്നുള്ളത് അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് കേട്ടോ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഡ്രൈ സ്കിൻ മാറ്റി നോർമൽ സ്കിൻ സ്കിന്നാകാനായിട്ട് അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരിക്കും അപ്പോൾ ഇതൊക്കെ മാറ്റാനായിട്ട് ആഴ്ചയിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ ചെയ്യേണ്ട ഒരു പാക്കാണ് പറയാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ ഡ്രൈ സ്കിൻ മാറ്റി റ്റാവുന്നതാണ് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഹൺഡ്രഡ് പേഴ്സൻ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പ് ആണത് അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇത് കൂടുതൽ ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഡ്രൈ സ്കിൻ എങ്ങനെ മാറ്റാം എന്ന ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതലായിട്ട് ബെല്ലൈക്കം പ്രസ് ചെയ്യാൻ അതിനപ്പുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയാം നിങ്ങൾക്ക് ഉണ്ടാകുന്ന എത്ര കൂടി മുടി കോഴിച്ചിട്ടും വേറെ ഏഴു ദിവസം കൊണ്ട് മാറാനായിട്ട് മുടി നന്നായി തഴച്ച് വളരാനായിട്ട് ഹൺഡ്രഡ് പേഴ്സൻ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഇത് നമ്മൾ ഇപ്പോൾ തുടങ്ങിയതല്ല ഒരു നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് വരെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ സ്കിൻ വൈറ്റിംഗ് ഓയിൽ ഹെയർ ഗ്രോത്ത് സ്കിൻ വൈറ്റനിങ് പാക്ക് ഹെയർ ജെല്ല് സ്കിൻ വൈറ്റനിങ് ജെല് അങ്ങനെ ഒത്തിരി പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് ബീറ്റ് റൂട്ട് ലിബാമ് അപ്പൊ ഈ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് റേറ്റ് എങ്ങനെയാണ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ വാട്സ്ആപ്പ് അയക്കാൻ നമുക്കുണ്ടാകുന്ന ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ഗുണം നൽകും കേട്ടോ ഒറ്റവട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല കിടില റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഒരു മാജിക്കൽ റിസൾട്ട് എന്ന് പറയുന്നത് വെറും രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് പോകുന്നത് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടു ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്തതും ഇതുപോലെയുള്ള ഒരു അലോവേറ കറ്റാർവാഴയുടെ ഒരു തണ്ടുമാണ് വേണ്ടത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് രണ്ട് കൈയിലേക്കും കൂടിയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഫുൾ ബോഡിയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം ആദ്യം തന്നെ നമ്മൾ തലേദിവസം ദിവസം കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവ ഒരു മിക്സിയിലിട്ടിട്ട് നമ്മുടെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം അതിലേക്ക് നമ്മൾ എടുത്ത് കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുക്കുക വാങ്ങുന്ന കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിച്ചും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് ഈ ഒരു രണ്ട് മീക്സും കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക അതിന് ശേഷം നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് അതിന് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് മസാജ് ചെയ്തും കൊണ്ട് ജസ്റ്റ് ഒന്ന് വെറ്റാക്കി കൊടുക്കുക എന്നിട്ട് മസാജ് ചെയ്ത് കഴുകളയാവുന്നതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട് ആവട്ടെ അതായത് കറ്റാർവാഴയാവട്ടെ ഉലുവയാവട്ടെ പല ആളുകൾക്കും അലർജി ഉണ്ടാവുന്നതാണ് പല ആളുകൾക്കും ഇത് ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവാറുണ്ട് ഉലുവ തലയിൽ തേക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സ്കിന്നിലാവുമ്പോൾ പലർക്കും ചൊറിച്ചിലുണ്ടാവാറുണ്ട് അതുപോലെ തന്നെ കറ്റാർവാഴ അലർജി ഉള്ളവരുണ്ട് അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻ ചേർന്നിട്ടുള്ള ഈ ഒരു പാക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാണോ എന്നുള്ളത് പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്തിട്ട് വേണം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാൻ നമ്മൾ എടുക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ തന്നെ ആയിട്ടുള്ള പല ഇൻഗ്രീഡിയൻസ് പല സ്കിന്നുകാര്ക്കും പറ്റിയില്ല എന്ന് വരാം ഇപ്പോൾ ഒരു നൂറാളുകൾക്ക് ചിലപ്പോൾ പറ്റുന്ന കാര്യങ്ങൾ ഒരാൾക്ക് അലർജി ഉണ്ടാക്കുന്നതാകാം അപ്പം അതുകൊണ്ട് നിങ്ങൾ പുതിയതായിട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട് പാച്ച് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കിൽ നിന്ന് അല്പമെടുത്തിട്ട് കൈത്തണ്ടയിലോ അല്ലെങ്കിൽ ഉള്ളം കൈയിലോ ഇട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ച് നോക്കുക നിങ്ങൾക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം നിങ്ങൾക്ക് അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അതിനർത്ഥം അപ്പോൾ നിങ്ങളിത് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി അപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആവും കേട്ടോ അതിന് ശേഷം വെറ്റാക്കി കൊടുക്കുക ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാൻ കഴുകിക്കളയാം ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മൊരി വന്നിരിക്കുന്ന ഡ്രൈ സ്കിൻ ഭാഗമൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട് നല്ല സോഫ്റ്റ് സ്കിൻ സ്കിന്നാകാനായിട്ട് തുടങ്ങും ഇതാഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറലായി തന്നെ നിങ്ങളുടെ ഡ്രൈ സ്കിൻ നമുക്ക് മാറ്റിയെടുക്കാം ഒതുമാണ് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ള വലിയൊരു പ്രശ്നമാണിത് അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അവർക്ക് ചെയ്ത് കൊടുക്കുക നമ്മളുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഇങ്ങനെയുള്ള നിങ്ങൾക്ക് ൽ ടിപ്സിൻ്റെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു കിടിലൻ ടിപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം നിങ്ങൾ സ്വന്തം ഇതു ബായ്